പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയ കുറച്ച് കളറുകൾ വന്നിട്ടുണ്ട് ഈ ഒരു പ്രിന്റിൽ. അപ്പൊ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കിഡ്സിന്റെ ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ രണ്ടാൾക്ക് നമ്മൾ കമ ഗിഫ്റ്റ് കൊടുക്കും നമ്മൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കമന്റ് കിട്ടുന്ന ഒരാൾക്കും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് അത് തിരിച്ചയച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂ ആർക്കാണോ കണ്ടത് അവർക്കും നമ്മൾ രണ്ടാൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നില്ല, ചില ആളുകളെ കമന്റ് തന്നെ ആയിരിക്കും എപ്പോഴും മുന്നിട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇതിൽ നമ്മൾ അതേപോലത്തെ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് സമ്മാനം തരുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു കമന്റ് ഇടുക. അപ്പൊ കമന്റ് പിക്കർ വഴി നമ്മൾ ഓൺലൈൻ വഴി അത് പിന്നെ നറുക്കെടുക്കും കേട്ടോ. ആ ഈ കറങ്ങി തിരിഞ്ഞിട്ട് ആർക്കാണോ വരുന്നത് അവർക്കാണ് സമ്മാനം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു കമന്റ്, ഒരു ഹായ് എങ്കിലും ഇട്ട് വെച്ചതുകൊണ്ട് പറയാൻ പറ്റൂല. പിന്നെ ഇത് കിട്ടിയ ആളുകൾക്ക് സമ്മാനം കിട്ടിയത് ആരാണോ വെച്ചാൽ അവർക്ക് നമ്മൾ റീപ്ലൈ തരും കേട്ടോ. നിങ്ങൾക്കാണ് സമ്മാനം കിട്ടിയിരിക്കണത്, നിങ്ങളെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് റീപ്ലൈ തരും. എന്നാന്ന് ചോദിച്ചാൽ ഇന്നിപ്പോ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ച രാത്രിയാണ്, ഞായറാഴ്ച നമ്മൾ ലീവാണ്. അപ്പൊ തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി, സോറി ചൊവ്വല്ല കേട്ടോ, ബുധനാഴ്ച രാത്രി പത്ത് മണി വരെയാണ് സമയം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് ബുധനാഴ്ച രാത്രി പത്ത് മണിക്കാണ് നമ്മൾ കമന്റ് പിക്കർ വഴി ആളെ സെലക്ട് ചെയ്യുക. അത് നമ്മൾ നിങ്ങളെ അറിയിച്ചു തരും കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന മോഡല് ഇതാ ഒമ്പത് കളർ എത്തിയിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് കളർ ഞാൻ കാണിച്ചു തരാം, വയലറ്റ് ആണ് കേട്ടോ. കൂടുതൽ സമയം തള്ളി മറിക്കില്ല, പക്ഷെ കാര്യങ്ങൾ നമ്മൾ പറയണ ഫസ്റ്റ് പറയണ നല്ലത് തോന്നിയോണ്ടാട്ടോ പറയണേ. ഇതാട്ടോ ഫസ്റ്റ് കളർ വയലറ്റ് ആണ്. ഇതിൽ കുറച്ച് പുതിയ കളറുകൾ വന്നിട്ടുണ്ട്. എണ്ണൂറ്റൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതാ വയലറ്റിന്റെ ഷാള് കണ്ടില്ലേ. ഇതിന്റെ കളർ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ നമുക്കിത് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളെ വീഡിയോ ചെയ്യാന്നുള്ള ഉത്തരവാദിത്തത്തോണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓറഞ്ച് റെഡ് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കളറിൽ, ഈ മോഡലിൽ ഓറഞ്ച് റെഡ് ഇല്ലേ, ഓറഞ്ച് റെഡ് ഇല്ലേ. അപ്പോൾ ചോദിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓറഞ്ച് റെഡ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൽ പാൻറ്റും ലൈനിങ്ങും ഇൻക്ലൂഡ് ആണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ നാല് മീറ്റർ ഇതിൽ പാൻറ്റും ലൈനിങ്ങും പാടുണ്ടാവും. ത്രീ എക്സൽ ഫോർ എക്സൽ വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓറഞ്ച് റെഡ് എന്നും പറയും, പിന്നെ ബ്രിക്ക് കളർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നിങ്ങൾക്ക് പറയാം. ഓക്കെ, ഇതാ സോറി ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ ഷാള് ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്താണ് വർക്ക്. ഇതൊരു പിന്നെ ഗോൾഡ് കളർ വരുന്ന ഒരു നൂലാണ് കേട്ടോ, ഒരു പാർട്ടി വെയർ നൂലാണ്. പിന്നെ നെക്സ്റ്റ് ഇതാ നമ്മളെ ഫേമസ് ആയിട്ടൊരു കളർ. ഇത് കുറേ കാലമായി നമുക്ക് കിട്ടിയിട്ട് ഭയങ്കര ഒരു എന്താ പറയാ പ്രീമിയം കളറാട്ടോ, ഒരു രക്ഷയില്ല, ഒരു ഭയങ്കര ഒരു ഹൈ ക്ലാസ് കളറിലാണിത് വരുന്നത്. നമുക്കധികം സ്റ്റോക്ക് കിട്ടിയിട്ടില്ല, ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് വെച്ചാലേ നമ്മളെ സ്ക്രീനിൽ രണ്ട് മൂന്ന് വാട്സപ്പ് നമ്പർ കാണും. എല്ലാ കാണുന്നതിലൊക്കെ വാട്സപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ സേവ് ചെയ്തിട്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അയച്ചു തന്നാൽ മതി. പുതിയ ആളുകളോടാ പറയണേ, പഴയ ആളുകൾക്കൊക്കെ അതറിയാം. ഇതാ ഇതിൻ്റെ ഭയങ്കര ലുക്കിലൊരു കളറാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളി. ഇനി അടുത്ത കളർ പീകോക്ക് ബ്ലൂവിൽ വരുന്ന ഈ ഒരു കളറിനും തന്നെ ആരാധകർ ഒരുപാടുള്ള കളറാണ്. നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് വീണ്ടും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമൻറ്റിൽ അങ്ങനെ പറയുന്നവർക്കൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. നിങ്ങൾക്ക് പുതിയ വരുമ്പോൾ പുതിയ മോഡൽ വരുമ്പോൾ കാണാം. പക്ഷെ നമ്മളെന്താണോ റീസ്റ്റോക്ക് വീഡിയോ നമുക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഒരുപാട് ആൾ കമൻറ്റ് ചെയ്യും, ചോദിക്കുമ്പോൾ നമുക്ക് ഏതാ വന്നതെന്ന് ഒറ്റയടിക്ക് ഒരു വീഡിയോ ചെയ്താൽ എല്ലാവരുടെ അടിക്കും എത്തുമല്ലോ. പുതിയ ഒരുപാട് മോഡൽ വരുന്നുണ്ട് കേട്ടോ. കോട്ടണൊക്കെ ചൂട് കാലമായി മഴക്കാലം കഴിഞ്ഞാൽ വരികയാണ്. കോട്ടണൊക്കെ ഒരുപാട് ഓർഡർ ചെയ്തിട്ടുണ്ട്. കോട്ടണൊക്കെ വരും കേട്ടോ. കോട്ടണൊക്കെ ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഡാർക്ക്, ഇതാ അതിൻ്റെ ഷാൾ കേട്ടോ. ഓക്കെ, ഈ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ യെല്ലോ വേണ്ടവർക്ക് യെല്ലോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാ യെല്ലോൻ്റെ ബിറ്റ്, അതിൻ്റെ ഷാൾ ഇതാ അടിപൊളി ഷാള് യെല്ലോയിൽ വന്നിട്ടുള്ളത്, വലിയ ഷാളാട്ടോ. ഇനി നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആൾ ബ്ലാക്കിൻ്റെ ആരാധകരുണ്ട്. ബ്ലാക്കിനും വൈറ്റിനും പ്രത്യേക ഡിമാൻഡ് ഉള്ളതാണ്. അപ്പോൾ ബ്ലാക്ക് സ്റ്റോക്ക് നിലവിലുണ്ട്. ഇനി ബ്ലാക്ക് ആവശ്യമുള്ളവർക്ക് ബ്ലാക്ക് എടുക്കട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ലാവൻഡർ ലൈറ്റ് ആണ്. ലാവൻഡർ ഡാർക്ക് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇത് ലാവൻഡർ ലൈറ്റ് ആട്ടോ. ലാവൻഡർ ലൈറ്റ് കണ്ടവർക്ക് ഇതാ ലാവൻഡർ ലൈറ്റിൽ വരുന്ന കളറ്. അതിൻ്റെ ഷാള് അടിപൊളി കളറിൽ ലാവൻഡർ ലൈറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ക്രീമാണ് കേട്ടോ. നമ്മൾ ഓഫ് വൈറ്റ് എന്ന് പറയുന്ന മോഡൽ. നമ്മൾ ക്രീമിനൊക്കെ നമ്മൾ ഇരുപതും മുപ്പത് പീസൊക്കെ ഒരേ സമയത്ത് നമ്മൾ കല്യാണത്തിന് കോഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണത്തിന് ആർക്കെങ്കിലും കോഡ് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതാ ക്രീം, എൻ്റെ ഷാള് നോക്കുകയാണെ എന്താ ഭംഗിയില്ലേ. ഇതൊക്കെ നിങ്ങൾ അടിച്ചിട്ടുണ്ടല്ലോ, ഓ ഭയങ്കര ലുക്ക് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുമ്പോൾ തന്നെ ഭയങ്കര ലുക്കാണ്. ഞാൻ നാളെ ഇട്ട് ഇട്ട് നോക്കിയിരുന്നു. എന്നിട്ട് കണ്ണാടി കണ്ണാടി എൻ്റെ ബാക്കിലാണ്. ഞാൻ ഇടുമ്പോൾ തന്നെ ഭയങ്കര ലുക്ക്. അപ്പം നിങ്ങളൊക്കെ ഇട്ടേക്ക് എന്തേക്കാരം ലുക്ക്. പ്രത്യേകിച്ച് നമ്മളെ മലർവാടിയിൽ നിന്ന് എടുക്കുമ്പോൾ ലുക്ക് ഒന്നും കൂടിയും കൂടും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. കമൻറ്റ് ഇടാൻ മറക്കണ്ട. ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം ഉറപ്പാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.